Hello friends, welcome back to my channel Banus world. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മത്തിക്കറി വെച്ചാലോ? അടിപൊളിയല്ലേ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ അടുപ്പത്തൊരു ചട്ടി ചൂടാക്കുക. ചട്ടി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചട്ടി തന്നെ എടുക്കുക. എൻ്റെ കയ്യിൽ അത് പൊട്ടിപ്പോയതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ചൂടാകുന്ന സമയത്ത് നമുക്കിതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉലുവ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്നും മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കൊരു നാല് പച്ചമുളകൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഒരു രണ്ട് തക്കാളി, അത്യാവശ്യം വലുതുള്ള രണ്ട് തക്കാളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളിയും ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. നല്ല വാളൻ പുളി, ഒരു അര കപ്പ് വാളൻ പുളിയുടെ വെള്ളം അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം പുളി കുറച്ച് അധികം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പുളിവെള്ളം കിട്ടും. എന്നിട്ട് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാം. അപ്പം ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അങ്ങനെ ഇത് അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ മൂടി തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മത്തിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീനിലും ഈ ഒരു കറി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം മത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം മൂന്ന് മിനിറ്റ് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര ചാറാണോ വേണ്ടത് ആ ഒരു രീതിയിൽ നമ്മൾ ചാറ് കുറുക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ചാറ് കുറുക്കുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് ചെറിയുള്ളി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ പത്ത് ചെറിയുള്ളി ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടാം.
ഇനി ഈ ചെറിയുള്ളി തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കറിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു കറി കൂട്ടാൻ. എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ ഉള്ളി അധികം വേവുന്നൊന്നുമില്ല. എന്നാൽ നമ്മൾ ഈ കറി ഇങ്ങനെ ഒഴിച്ചിട്ട് ചോറുന്ന സമയത്ത് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടിട്ട് എല്ലാം ഒന്ന് എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, ഇത് വെക്കും തോറും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു കറി നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് വീട്ടിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം banusworld.